ഹിന്ദുമത വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ മധ്യസ്ഥനും പ്രധാനിയുമാണ് ഭഗവാൻ മഹാവിഷ്ണു. മഹാവിഷ്ണുവിനെ സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന ദൈവമായും മോക്ഷദായകനായ പരമാത്മാവായും പരബ്രഹ്മമായും സർവേശ്വരനായും ഭക്തർ കാണുന്നു. എല്ലായിടത്തും നിറഞ്ഞവൻ എന്നാണ് വിഷ്ണു എന്ന വാക്കിനർത്ഥം. ആദിയിൽ എല്ലാത്തിനും കാരണഭൂതനായ ദൈവമായതിനാൽ ആദി എന്ന വാക്കും മനുഷ്യന് ആശ്രയിക്കാനാവുന്നവൻ എന്ന അർത്ഥത്തിൽ നാരായണൻ എന്നൊരു പേരും മഹാവിഷ്ണുവിനുണ്ട്. പരബ്രഹ്മത്തിന്റെ മൂന്ന് ഗുണങ്ങളിൽ സത്വഗുണമാണ് വിഷ്ണു ഭഗവാന്. രജോ ഗുണപ്രധാനിയായ ബ്രഹ്മാവ് സൃഷ്ടിയെയും തമോ ഗുണപ്രധാനിയായ ശിവഭഗവാൻ സംഹാരത്തെയും പ്രതിനിധീകരിക്കുമ്പോൾ മഹാവിഷ്ണു പരിപാലനത്തെയാണ് അഥവാ സ്ഥിതിയെയാണ് സൂചിപ്പിക്കുന്നത്. പരബ്രഹ്മത്തെ ആദിനാരായണനായി വൈഷ്ണവർ കാണുന്നു. മഹാവിഷ്ണുവിന് ത്രിഗുണങ്ങളും ചേർന്ന വിരാട് രൂപവും സർവേശ്വരൻ അഥവാ പരബ്രഹ്മനെന്നും ഭക്തർ വിശ്വസിക്കുന്നു.